ടീം നമസ്കാരമുണ്ട്. നുസി മുസ്തഫയുടെ കൂടെ എന്താ, അപ്പോൾ നുസി മുസ്തഫക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് കാണുന്ന എല്ലാവർക്കും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ടീമേ കാണണോട്ടാ.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലോക ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ജന ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു ഷോ ആണ് ഫ്ലവേഴ്സ് ടി വിയുടെ സ്റ്റാർ മാജിക് പറയുന്ന ഒരു റിയാലിറ്റി ഷോ. അതിൻ്റെ ഓഡിയൻസായിട്ട് ഈ ഉത്രാട ദിനത്തിൽ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ കൂടെ ഇരിക്കാനുള്ള ഒരു അവസരം കിട്ടി. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ഷോക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക എനർജറ്റിക് ആയിട്ടുള്ളൊരു ഷോ ആണ്. പ്രത്യേകിച്ച് ഉത്രാട ദിന എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ കളർഫുള്ളായിട്ടുള്ളൊരു എപ്പിസോഡാണ്. അപ്പോൾ കാണാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളൂ, പോയതും അവിടുത്തെ ഒരു ഇതൊക്കെ കുറഞ്ഞൊരു രൂപത്തിൽ കാണിക്കുക. കാരണം സ്റ്റാർ മാജിക് കാണുമ്പോൾ ഇതൊന്നും ഒന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനൊന്ന് കാണിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോട് കൂടിയിട്ടൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എങ്ങനെ വീഡിയോ കണ്ടോലെന്നാ.